നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന മെഡിറ്റേഷൻ നമ്മുടെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന deppression release ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. സ്പിരിച്വൽ സീക്കേഴ്സിൻ്റെ ഇടയിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു ഇമോഷനാണ് deppression. അതൊരു ശരിക്കും പറഞ്ഞ ഒരു നല്ല കാര്യമാണ്. നമ്മുടെ സാധന വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് നമുക്ക് deppression വരുന്നത്. നമ്മൾ ഇത്രയും നാളും ഒരു ഇരുണ്ട മുറിയിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിൽ വെളിച്ചം വരുമ്പോൾ നമ്മൾ അതിലുള്ള ആ റൂമിലുള്ള ഒബ്ജക്ട്സും ആ റൂമിലുള്ള ഡേർട്ടും ചെളിയും ഒക്കെ കാണാൻ തുടങ്ങുന്നു. അപ്പോൾ ഇനിഷ്യലി അതൊരു ഓവർവെൽമിങ് എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം മനസ്സിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ, നമ്മൾ സാധന ചെയ്യുമ്പോൾ മനസ്സിൻ്റെ ടോപ്പ് ലെയേഴ്സിലുള്ളത് മൊത്തം ഫിയേഴ്സാണ്. കാരണം അതാണ് നമ്മളെ ഈ റിയാലിറ്റിയിൽ സർവൈവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ആ ഫിയേഴ്സ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ആ ഫിയേഴ്സും നമ്മുടെ ചെറുപ്പം മുതലുള്ള പാറ്റേൺസും നമ്മുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പാറ്റേൺസ്, ഫിയേഴ്സ്, അതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് ഡിപ്രസീവ് സ്റ്റേറ്റിലേക്ക് പോകും. കാരണം ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അതേപോലെയാണ് ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഹയർ വൈബ്രേഷൻ എനർജി നമ്മുടെ സിസ്റ്റത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അത് അതിൻ്റെ ഫസ്റ്റ് ജോബ് എന്ന് പറഞ്ഞാൽ ഈ ഫിയേഴ്സും ഈ ലോ വൈബ്രേഷനും ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അത് ക്ലിയർ ചെയ്താൽ നമ്മുടെ റിയൽ സെൽഫിലേക്ക് നമ്മൾ മാറും. അപ്പോൾ അത് ഡിപ്രഷനായിട്ട് നമ്മുടെ എനർജി ഫീൽഡിലേക്ക് വരും, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിൽ അതൊരു ഡിപ്രസീവ് സ്റ്റേറ്റായിട്ട് മാറും. ഈ deppression store ചെയ്യുന്നത് ഹാർട്ടിലാണ്. അപ്പോൾ ആ ഹാർട്ടിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഡിപ്രസീവ് എനർജി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിലീസ് ചെയ്യണം, പ്രത്യേകിച്ച് സ്പിരിച്വൽ സീക്കേഴ്സ്. അത് റിലീസ് ചെയ്യേണ്ട, ഇതിനു മുമ്പ് ഞാൻ ഷെയർ ചെയ്ത പോലെ കാലിലുള്ള കിഡ്നി പോയിൻ്റ് വഴി എർത്തിലേക്ക് റിലീസ് ചെയ്യുക.
ഞാൻ കിഡ്നി പോയിൻ്റ് എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും. എന്നാലും പുതിയതായിട്ട് കേൾക്കുന്നവർക്ക് ഞാനൊരു ഇമേജായിട്ട് ഷെയർ ചെയ്യാം കിഡ്നി പോയിൻ്റ് എന്താണെന്നുള്ളത്. വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇത് സ്പിരിച്വൽ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു റീബർത്ത് സംഭവിക്കുന്ന പോലെയാണ്. ഇതിലാരാണ് മരിക്കുന്നത്? നമ്മുടെ ഈഗോ സെൽഫ്. അപ്പോൾ ആ മരണത്തിൻ്റെ എല്ലാ വേദനകളും നമ്മൾ അനുഭവിക്കണം. ആരാണ് റീബോൺ ചെയ്യുന്നത്? നമ്മൾ തന്നെ. ആ റീബോൺ ചെയ്യുന്നതിൻ്റെ ആകാംക്ഷ, ഒരു ചെറിയ ഫിയർ, എക്സൈറ്റ്മെൻറ്റ്, അതൊക്കെ ഈ പ്രോസസ്സിലുണ്ടാവും. അതേപോലെ ഇപ്പം ബർത്ത് നൽകുന്നതും നമ്മൾ തന്നെയാണ്. അപ്പോൾ ഒരു ബർത്തിങ് പ്രോസസ്സിൻ്റെ വേദന, പ്രസവിക്കുന്ന പോലത്തെ വേദന, ഒരു ക്രിയേറ്റീവ് പെയിൻ, അതും നമ്മൾ അനുഭവിക്കും. ഈ ഇതെല്ലാം നോക്കിക്കണ്ട് അവെയറായിട്ടിരിക്കുന്ന നമ്മുടെ റിയൽ സെൽഫും നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ ഇതൊരു കോംപ്ലക്സ് പ്രോസസ്സാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, deppression ഇതിൻ്റെ ഒരു ഭാഗമാണെങ്കിലും നമ്മൾ deppression ഡിപ്രസീവ് ആകുന്നതിനെ പറ്റി ആങ്ഷ്യസ് ആവരുത്. ഡിപ്രസീവ് deppression വരുമ്പോൾ അത് ഇതിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി ജസ്റ്റ് അലോ ചെയ്യുക, അതിനു വേണ്ടിയുള്ള സ്റ്റെപ്സ് ചെയ്യുക. deppression release ചെയ്യുന്ന മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഫിസിക്കൽ എക്സസൈസ് ചെയ്തിട്ട് എനർജി ക്ലിയർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മെഡിറ്റേഷനിലേക്ക് പോകാം. ഒന്നോ രണ്ടോ ഡീപ്പ് ബ്രെത്ത്സ് എടുക്കുക. മാക്സിമം റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുക. Focus on your heart. Imiyana nati yorolokosha. Ashiana nanati yorokoko mirelariyoto. Haniyata ni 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 siyo. Kriyanata. Meherana nini ya satikyo makani yata. Hakiana nanasi ananaraliyoto. Ikriyanatitiyo no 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 sha. Heniyata nini siyo me. Hakiyanasiyoto rakiyatana nanasi.
Aniyo no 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 siyato makia na tati yatara la kaya la siya nasi hashia na ti ikia na nano imia rara kia nati Aria na nasi na takio no menia tara lia rara la kana nasi Henia tarenia sio ko me shatta niata na niniyo to Hania na noro lo ki hapia na sio koro la siata Ikriya nia tani nia tarulosa. Focus on your heart. Heart ഒരു ബ്രൈറ്റ് റെഡ് കളറായിട്ട് ഷൈൻ ചെയ്യണായിട്ട് ഇമാജിൻ ചെയ്യുക. എന്തെങ്കിലും ഡിപ്രസീവ് എനർജി ഹാർട്ടിലുണ്ടെങ്കിൽ അത് കിഡ്നി പോയിന്റിൻ്റെ ത്രൂ ഭൂമിയിലേക്ക് പോകുന്നതായിട്ടും സങ്കല്പിക്കുക. Iniatani tia so shanananiati Akriya nanananiata nonorolosa Akiana na lasia torolomia nananasi Eia tadara la kio no sia moko osha Ikia na tatia tara lasa Amia nanania tara la ki kriana tani yosa Shinianta Enia tara la so Hapia na satia nata Inia tato kiti aralatania Amia tia nananoye Ia tanania saniyoto Ania nanonorlia niki Apia na so Ishana nana sha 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 Ishata na ni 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 Shana ni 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 sa Sha sa na na sa sa ta I shana na ki ya ta no no me Echni ki ya ta ra li ki kyo me ni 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 Ini ya sa ta ni o ra Mi ni ni ya ta ni ki ya sa ta Shi shi na ta ni ni ya sa I ya. Take a deep breath in and out. Haniya tato mene shana ni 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 ya. Haniya taralasi ikia na tso imi ya tara no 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 si ya na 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 ti akana ni ya ta na ni si. Haniya to no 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 sa ikia na ta na ni ya ikia ralasa ya ini ya to me shanata iki ina sa.
ഈ മെഡിറ്റേഷൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. ഫിയറിന് വേണ്ടിയുള്ളതും ആങ്കറിന് വേണ്ടിയുള്ളതും ഞാൻ സെപ്പറേറ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതും ഇടയ്ക്ക് ചെയ്യുക. നമുക്ക് ഒരു ഫീലിംഗ് ഉണ്ടാവും. ആ ഇപ്പോൾ ഹാർട്ടിൽ ചെയ്യുമ്പോൾ ആ എനർജി സ്റ്റക്കായിട്ടിരിക്കുന്നത് പോകുന്നതായിട്ടൊരു ഫീലിംഗ് ഉണ്ടാവും. അതേപോലെ ലിവറിൻ്റെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അവിടെ സ്റ്റക്കായിട്ടിരിക്കുന്ന ആങ്കർ റിലീസാവണ പോലെ അതിൻ്റെ ഫീലിംഗ് നമുക്ക് തന്നെ മനസ്സിലാവും ഇത് പോയി എന്നുള്ളത്. അത്ര അങ്ങനെ വരണ വരെ ഇത് കണ്ടിന്യൂ ചെയ്യുക. Thank you, thank you so much.